നമസ്കാരം, ഞാൻ doctor Arun V Joy, consultant pulmonologist, Muthoot hospital, Kozhencherry. May മുപ്പത്തൊന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകാരോഗ്യ സംഘടന ലോകമെമ്പാടും ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നു. ഈ ദിവസം നമ്മൾ പുകയില മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം പുകയിലയും അതിൻ്റെ ഉപയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളുമാണ്. അതിൽ തന്നെ പുകവലി കൊണ്ടുണ്ടാകുന്ന ശ്വാസകോശ രോഗങ്ങൾ പ്രാധാന്യം അർഹിക്കുന്നു. ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് അഥവാ സി ഒ പി ഡി എന്നറിയപ്പെടുന്ന ശ്വാസതടസ്സ രോഗവും ശ്വാസകോശ ക്യാൻസറും പുകവലി മൂലമുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളാണ്. ഈ രോഗാവസ്ഥകൾ നമ്മൾക്ക് ഉണ്ടോ, നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ മെയ് മുപ്പത്തൊന്നാം തീയതി കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റൽ പൾമണോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അന്നേ ദിവസം ക്യാമ്പിൽ സൗജന്യമായിട്ട് ഡോക്ടറിന്റെ കൺസൾട്ടേഷനും ശ്വാസകോശ രോഗ നിർണയത്തിന് സഹായിക്കുന്ന പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റിന്റെ ടെസ്റ്റ് സൗജന്യമായിട്ടും ചെയ്യുന്നതായിരിക്കും. മറ്റ് പരിശോധനകൾ, എക്സ്റേ, രക്തപരിശോധനകൾ തുടങ്ങിയവ വളരെ ആ, കുറഞ്ഞ നിരക്കിലും അന്നേ ദിവസം ചെയ്യുന്നതായിരിക്കും.